വിവേക് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് ശിവേട്ടൻ അയാളെ വിളിച്ചു. പിന്നീട് അയാൾ പറഞ്ഞത് പ്രകാരം ഡ്രൈവ് ചെയ്ത ഏട്ടന് സാമാന്യം വലിയൊരു വീടിന് മുന്നിൽ കാറ് നിർത്തി. എത്തിയോ ഏട്ടാ? ഉം, പക്ഷേ നീ ഇറങ്ങേണ്ട. അതെന്താ? ഇതാണ് ശിഖയുടെ അമ്മാവൻ്റെ വീട്. അപ്പോൾ ആ വിവേക് അയാളുടെ ആളായിരിക്കും. ഇതൊരു ട്രാപ്പാകാനാണ് സാധ്യത. ഏയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല ഏട്ടാ. ചിലപ്പോൾ സത്യങ്ങളൊക്കെ അറിയാവുന്ന അയാളുടെ കൂടെയുള്ള ആളാണ് ഈ വിവേകെങ്കിലോ നമ്മളെ സഹായിക്കുന്നത് ആയിക്കൂടെ? അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകില്ല. നീ ഇവിടെ ഇരുന്നാ മതി, ഞാൻ പോയിട്ട് കണ്ടിട്ട് വരാം എന്ന ഏട്ടൻ വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ ആ വീടിന്റെ ഡോറ് തുറന്ന് വിവേക് പുറത്തേക്ക് വന്നു. ശിവേട്ട, ഇതാ ഡയറി കൊണ്ടുവന്ന ആള്. അപ്പോഴേക്കും അയാൾ കാറിനടുത്തേക്ക് എത്തിയിരുന്നു. എന്തേ അകത്തേക്ക് കയറാഞ്ഞത്? താൻ ആരാ? എന്താ തൻ്റെ ഉദ്ദേശം? എല്ലാം പറയാം, അതിനാണല്ലോ ഞാൻ ആ ഡയറി നിങ്ങളെ ഏൽപ്പിച്ചത്. എന്താണെങ്കിലും ഇവിടെ വെച്ച് പറഞ്ഞാൽ മതി. പേടിക്കേണ്ട, വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ സ്ഥലത്തില്ലെന്നറിയാലോ. അച്ഛൻ? അതെ, നിങ്ങളുടെ ശത്രുവിൻ്റെ മകൻ തന്നെയാണ് ഞാൻ, ശിഖയുടെ കസിൻ. പക്ഷേ അയാൾക്കൊരു മകനല്ലേ ഉള്ളൂ? രണ്ട് മക്കളുണ്ട്. പക്ഷേ അച്ഛൻ്റെ കൊള്ളരുതായ്മക്ക് കൂട്ടു നിൽക്കുന്നത് ഒരു മകൻ മാത്രം, ദീപക്, എൻ്റെ ഏട്ടനാണ്. ഈ ഡയറിയിൽ ദീപകിൻ്റെ പേരുണ്ട്, പക്ഷേ തന്നെക്കുറിച്ചൊന്നും ഇല്ലല്ലോ. ഞാൻ എൻ്റെ അമ്മയുടെ തറവാട്ടിൽ നിന്നാണ് പഠിച്ചതും വളർന്നതും ഒക്കെ. കുഞ്ഞേച്ചി ഈ നാട്ടിൽ വന്നതിന് ശേഷമാ ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ശിഖ ഇപ്പോൾ എവിടെയുണ്ട്? പറയാം, നിങ്ങൾ വാ. വിവേകിന് പിറകെ ഞങ്ങളും ആ വീട്ടിലേക്ക് കയറി. കുടിക്കാൻ എന്തെങ്കിലും? വിവേക് ഞങ്ങളോടായി ചോദിച്ചു. ഏയ്, ഒന്നും വേണ്ട. സത്യാവസ്ഥ അറിയാൻ തിടുക്കമായല്ലേ? ഈ ഡയറി വായിക്കുന്നതിന് മുൻപ് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും അതിനുള്ള ഉത്തരം കിട്ടിയിട്ടില്ല. കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു അല്ലയോ എന്നൊന്നും അറിയില്ല. എൻ്റെ കുഞ്ഞേച്ചി ആരെയും ചതിച്ചിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ ആ പാവത്തിനറിയൂ. വിവേക് ഞങ്ങളോടായി പറഞ്ഞു. പിന്നെ എന്തിനാ എൻ്റെ നന്ദുവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവൻ്റെ മോനെ തന്നെ കെട്ടിയത്? നന്ദു എന്ന് പറയുന്നത് അനന്തുവേട്ടനല്ലേ? ഉം, അതെ. ശിവേട്ടന് ശേഷം കുഞ്ഞേച്ചി മനസ്സ് തുറന്ന് സ്നേഹിച്ചത് ഈ അനന്തുവേട്ടനെയാ. ആ ഏട്ടനെ ഒരിക്കലും എൻ്റെ ചേച്ചി ചതിക്കില്ല. പിന്നെ എന്താ ശിഖയ്ക്കും ഞങ്ങൾക്കുമിടയിൽ സംഭവിച്ചത്? പണത്തിനോടുള്ള ഒരു അച്ഛൻ്റെയും മകൻ്റെയും ചതി. മനസ്സിലായില്ല? പറയാം. അച്ഛൻ്റെ സ്വഭാവം കാരണം ബന്ധുക്കളാരും ഞങ്ങളുമായി അധികം അടുപ്പമില്ലായിരുന്നു. ആകെയുള്ളത് ഹേമ അപ്പച്ചിയാണ്. അപ്പച്ചി ഫാമിലിയായിട്ട് മുംബൈയിലായതുകൊണ്ട് ഞാൻ നേരിട്ടധികം കണ്ടിട്ടില്ല. പക്ഷേ ഫോണിൽ കൂടെ ആ സ്നേഹം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളുടെ അമ്മ മരിക്കുന്നത്. ദീപുവേട്ടൻ അച്ഛൻ മോനാണ്, ഞാൻ അമ്മ മോനും. അതുകൊണ്ട് തന്നെ അമ്മയുടെ മനത്തോ മരണത്തോടെ ഒറ്റപ്പെട്ടത് ഞാനാണ്.
അച്ഛനോടൊപ്പം നിന്ന എൻ്റെ ഭാവി ഇല്ലാതാകുമെന്ന് കരുതി അമ്മയുടെ വീട്ടുകാർ എന്നെ തറവാട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അതായിരുന്നു എൻ്റെ ലോകം. വല്ലപ്പോഴും അച്ഛൻ കാണാൻ വരും എന്നല്ലാതെ മറ്റൊരു അടുപ്പവും എനിക്ക് അച്ഛനും ഏട്ടനുമായിട്ട് ഇല്ലായിരുന്നു. അപ്പച്ചയെയും പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ശങ്കർ മാമൻ മരിച്ചെന്നും കുഞ്ഞേച്ചി നാട്ടിലേക്ക് വരുന്നുണ്ടെന്നും ഒക്കെ അച്ഛൻ പറഞ്ഞറിഞ്ഞപ്പോൾ ചേച്ചിയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ തറവാട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ദീപുവേട്ടൻ അച്ഛൻ്റെ തനി പകർപ്പായി മാറിയിരുന്നു. എന്നിട്ടും എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് കുഞ്ഞേച്ചിയുടെ സാമീപ്യമാണ്. ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്തിട്ട് എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞെങ്കിലും ചേച്ചി അത് അംഗീകരിച്ചില്ല. കൂടുതൽ നിർബന്ധിച്ചപ്പോഴാണ് ശിവേട്ടൻ്റെയും അനന്തുവേട്ടൻ്റെയും കാര്യം ചേച്ചി എന്നോട് പറയുന്നത്. നിങ്ങളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ വേണ്ടിയാണ് ചേച്ചി ഹോസ്റ്റൽ തിരഞ്ഞെടുത്തത്. പക്ഷേ അന്നും ശിവേട്ടൻ കുഞ്ഞേച്ചിയുടെ സ്വന്തം ഏട്ടനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ബാംഗ്ലൂർ അഡ്മിഷൻ കിട്ടി ഞാൻ പോയതിനു ശേഷം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചേച്ചി എന്നെ ഫോൺ ചെയ്ത് പറയുമായിരുന്നു. ആ ഇടയ്ക്കാണ് അപ്പച്ചിയുടെ മരണം. എക്സാം ആയതുകൊണ്ട് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ മുംബൈയിൽ നിന്ന് കുഞ്ഞേച്ചി വരുമ്പോഴേക്കും ഞാൻ വീട്ടിലുണ്ടായിരിക്കണമെന്ന് ചേച്ചി പറഞ്ഞതുകൊണ്ടാണ് എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലെത്തിയപ്പോൾ അച്ഛനും ദീപുവേട്ടനും ആകെ കലിതുള്ളി നിൽക്കുകയായിരുന്നു. കുഞ്ഞേച്ചിയെ റൂമിൽ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചിയെ ഒന്ന് കാണാൻ പോലും അവരെന്നെ അനുവദിച്ചില്ല. അന്ന് രാത്രിയിൽ അച്ഛൻ്റെയും ഏട്ടൻ്റെയും കണ്ണ് വെട്ടിച്ചിട്ടാണ് ഞാൻ ആ മുറി തുറന്നത്. അതിനകത്ത് എൻ്റെ കുഞ്ഞേച്ചി ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അനന്തവേട്ടനുമായുള്ള ബന്ധമറിഞ്ഞപ്പോൾ അച്ഛൻ അടിച്ചെന്നും ഇനി ഒരിക്കലും വീടിന് വെളിയിൽ ഇറക്കില്ലെന്നുമൊക്കെ പറഞ്ഞത്രേ. അച്ഛൻ്റെ ഉദ്ദേശം കുഞ്ഞേച്ചിയെ ദീപുവേട്ടനെ കൊണ്ട് കെട്ടിക്കാനായിരുന്നു. അതുവഴി കുഞ്ഞേച്ചിയുടെ പേരിലുള്ള കോടികളുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ. അതോടെ എങ്ങനെയും ചേച്ചിയെ സഹായിക്കണമെന്ന് ഞാൻ മനസ്സിലായി ഉറപ്പിച്ചിരുന്നു. കുറച്ച് റിസ്ക് എടുത്താണ് ചേച്ചിയെ വീടിന് വെളിയിൽ എത്തിച്ചത്. അനന്തവേട്ടൻ്റെ കൈകളിൽ എൻ്റെ ചേച്ചിയെ ഏൽപ്പിക്കണമെന്ന ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അപകടം തൊട്ടു പിറകെ ഉണ്ടെന്ന് കുഞ്ഞേച്ചിക്ക് ഉറപ്പുള്ളത് കൊണ്ട് കൂടെ ചെല്ലാൻ എന്നെ അനുവദിച്ചില്ല. പകരം ശിവേട്ടനെ കുറിച്ചും എല്ലാം എന്നോട് പറഞ്ഞു. എന്തെങ്കിലും കാരണത്താൽ ശിവേട്ടനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നൊരു പേടി കുഞ്ഞേച്ചിക്കുണ്ടായിരുന്നു. എന്നെങ്കിലും ഏട്ടൻ കുഞ്ഞേച്ചി അന്വേഷിച്ച് വന്നാൽ തരാനായി ഡയറി എന്നെ ഏൽപ്പിച്ചു. വിവേക് പറഞ്ഞ് അവസാനിപ്പിച്ചതും ശിവേട്ടൻ ആ ഡയറി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നീട് എന്താ സംഭവിച്ചത്? നിന്റെ അച്ഛൻ എങ്ങനെയാ അവരുടെ അടുത്തെത്തിയത്? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. അച്ഛൻ എങ്ങനെ അറിഞ്ഞു എന്നെനിക്കറിയില്ല. പക്ഷേ കുഞ്ഞേച്ചിയുടെ മുന്നിൽ വെച്ച് തന്നെ അവർ അനന്തുവേട്ടനെ തലക്കടിച്ച് വീഴ്ത്തിയിരുന്നു. അതിനുശേഷം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയെന്നാണ് അറിഞ്ഞത്. കുഞ്ഞേച്ചിയെ വലിച്ചഴിച്ച് ഈ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അനന്തുവേട്ടനെ ഒന്നും ചെയ്യരുതെന്നും ചോദിക്കുന്നതെന്തും തരാമെന്നും കുഞ്ഞേച്ചി കാലു പിടിച്ചു പറഞ്ഞിട്ട് പോലും എൻ്റെ അച്ഛൻ അത് കേട്ടില്ല.
ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അനന്തുവേട്ടന്റെ മരണവാർത്ത അറിഞ്ഞ കുഞ്ഞേച്ചി ഇവിടെ കാട്ടിക്കൂട്ടിയത് ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് പേടിയാകുക. വല്ലാത്തൊരവസ്ഥയിലേക്ക് എൻ്റെ കുഞ്ഞേച്ചി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴും കുഞ്ഞേച്ചി അച്ഛനോട് പറയുന്നുണ്ടായിരുന്നു, ഇതിനെല്ലാം പകരം ചോദിക്കാൻ ശിവേട്ടൻ വരുമെന്ന്. ബോധം നഷ്ടപ്പെട്ട കുഞ്ഞേച്ചിയെ വീഴാതെ പിടിച്ചത് ദീപുവേട്ടനാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് കുഞ്ഞേച്ചിയെ ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്നതും. അവിടെ വെച്ചാണ് ഏട്ടൻ അനന്തുവേട്ടന്റെ മരണവുമായി ഒരു ബന്ധവുമില്ലെന്നും കുഞ്ഞേച്ചിയെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് ആ ബന്ധത്തെ എതിർത്തതെന്നും അല്ലാതെ സ്വത്ത് കൈവിട്ടു പോകുമെന്ന പേടിയിൽ കൊല്ലാനൊന്നും ഞാൻ കൂട്ടുനിൽക്കില്ല എന്നുമൊക്കെ കരഞ്ഞുകൊണ്ട് എന്നോട് പറയുന്നത്. ഈ അവസ്ഥയിൽ കുഞ്ഞേച്ചിയുടെ കൂടെ നിൽക്കുമെന്നും എന്നാ മനസ്സ് നേരെയാകുന്നു അന്ന് തന്റെ ഇഷ്ടം അറിയിക്കുമെന്നും താലി കെട്ടി പൊന്നുപോലെ നോക്കുമെന്നും പറഞ്ഞപ്പോൾ അന്നാദ്യമായി എൻ്റെ ഏട്ടനോട് എനിക്ക് ബഹുമാനം തോന്നി. എന്നാൽ ആ ദിവസത്തിന് ശേഷം എൻ്റെ കുഞ്ഞേച്ചി ആരോടും സംസാരിച്ചിട്ടില്ല, ഒന്ന് കരഞ്ഞിട്ട് പോലുമില്ല. ജീവനുണ്ടെന്ന് മാത്രം. ആ അവസ്ഥയിലും ദീപുവേട്ടൻ്റെ മാറ്റമാണ് എനിക്ക് ആശ്വാസമായത്. ആ വിശ്വാസത്തിലാണ് ഞാൻ തിരികെ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. കുഞ്ഞേച്ചിക്ക് വലിയ മാറ്റമൊന്നുമില്ലെന്ന് ദീപുവേട്ടനിൽ നിന്നും അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് നാട്ടിലേക്ക് വരാൻ തോന്നിയിട്ടില്ല. അങ്ങനെ ഏതാണ്ട് ഒരു വർഷത്തോളം ആയപ്പോഴാണ് ഒരു ദിവസം ദീപുവേട്ടൻ എന്നെ വിളിച്ചു കുഞ്ഞേച്ചിയുടെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞത്. അമേരിക്കയിൽ കൊണ്ടുപോയാൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അതിന് സമ്മതിച്ചു. എന്നാൽ പോകാൻ അനുവദിക്കണമെങ്കിൽ അവരുടെ വിവാഹം നടക്കണമെന്ന അച്ഛൻ്റെ തീരുമാനത്തെ കുഞ്ഞേച്ചിക്ക് വേണ്ടി ദീപുവേട്ടന് സമ്മതിക്കേണ്ടി വന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ നാട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ അച്ഛൻ ആ വിവാഹം നടത്തിയിരുന്നു. അപ്പോ ശിഖയുടെ വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞത് സത്യമാണോ? അതെ ശിവേട്ട, കുഞ്ഞേച്ചി ഇപ്പോൾ നിയമപരമായി എൻ്റെ ദീപുവേട്ടൻ്റെ ഭാര്യയാണ്. മനസ്സിന്റെ സമനില നഷ്ടപ്പെട്ട സമയത്ത് നടത്തിയ വിവാഹം എങ്ങനെ നിയമപരമാകും? ശിഖ എൻ്റെ നന്ദുവിൻ്റെ പെണ്ണാണ്. അവൾ എവിടെയുണ്ടെന്ന് നീ പറ, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാം. അതൊന്നും ഇനി നടക്കില്ല ശിവേട്ട. സമനില തെറ്റിയ സമയത്താണ് കല്യാണം നടന്നതെങ്കിലും അതിനുശേഷം അവർ അമേരിക്കയിലേക്ക് പോയി. അവിടുത്തെ ട്രീറ്റ്മെന്റിൽ കുഞ്ഞേച്ചി പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തി. അനന്തുവേട്ടന്റെ മരണത്തെ ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുത്തുവെങ്കിലും അവസാനം ദീപുവേട്ടന്റെ കാത്തിരിപ്പ് വെറുതെയായില്ല. ഇന്ന് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന കുഞ്ഞേച്ചിയോട് അനന്തുവേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ വേണ്ട ശിവേട്ട, ആ പാവത്തിനെ ഇനിയും വേദനിപ്പിക്കണ്ട. കുഞ്ഞേച്ചി ഏട്ടൻ്റെ അനിയത്തിയാണെന്ന് അറിയിക്കേണ്ട ഒരു കടമ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഡയറിയുമായി ഞാൻ ഏട്ടനെ കാണാൻ വന്നത്. അല്ലാതെ ട്രീറ്റ്മെന്റിന് ശേഷം ശിഖയെ നീ കണ്ടിരുന്നോ? ഇല്ല ഏട്ടാ, അമേരിക്കയിൽ പോയതിനു ശേഷം അവർ നാട്ടിലേക്ക് വന്നിട്ടില്ല. പക്ഷെ മിക്കപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോഴേക്ക് കുഞ്ഞേച്ചിയാണ് കൂടുതലും സംസാരിക്കാറ്. അത് കേട്ടാൽ മതി കുഞ്ഞേച്ചി എത്രത്തോളം ഹാപ്പിയാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം കേട്ടുനിന്ന് എനിക്കും വിവേക് പറഞ്ഞതാണ് ശരിയെന്ന് തോന്നി. ശിഖ ചേച്ചിയെ പോലൊരു പെണ്ണ് ഒരിക്കലും ഭർത്താവിനെ ഉപേക്ഷിച്ച് നന്ദുവേട്ടന്റെ ജീവിതത്തിലേക്ക് വരില്ല. അതുപോലെ തന്നെ നന്ദുവേട്ടൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നും തന്നെയും കാത്തിരിക്കുകയാണെന്നും അറിഞ്ഞ ദീപുവേട്ടനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും കഴിയില്ല.
സത്യങ്ങൾ വീണ്ടും ശിഖ ചേച്ചിയെ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് തള്ളിയിടും. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഇരിക്കുന്ന ശിവേട്ടൻ്റെ കൈകളിൽ ഞാൻ പിടിച്ചു. ഞാൻ എന്താ ഗൗരി ചെയ്യേണ്ടത്? ദൈവം എൻ്റെ നന്ദുവിനെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? വിവേക് പറഞ്ഞതുപോലെ ശിഖ ചേച്ചി ഒന്നും അറിയണ്ട. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ ശിഖ ചേച്ചി സന്തോഷത്തോടെ ജീവിക്കട്ടെ. പക്ഷേ നന്ദുവേട്ടൻ എല്ലാം അറിയണം. അവനോട് എങ്ങനെയാ ഞാൻ? ശിഖ ചേച്ചി ചതിച്ചു എന്ന ചിന്തയിൽ നിൽക്കുന്ന നന്ദുവേട്ടനോട് ഇതെല്ലാം പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഏട്ടന് കഴിയും. ശിഖ ചേച്ചിയുടെ സന്തോഷം മാത്രമേ നന്ദുവേട്ടൻ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെ വിവേകിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ശിഖ ചേച്ചിക്ക് പുതിയ ജീവിതം കിട്ടിയതുപോലെ നന്ദുവേട്ടനൊരു ജീവിതം ഉണ്ടാകണം. എൻ്റെയും ശിവേട്ടൻ്റെയും മനസ്സിൽ ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ.